രക്ഷിതാവെൻ സ്വന്തമായതാൽ ഞാനവൻ സന്താനം ആയി തീർന്നതാൽ എന്തു മോദമെന്റെ അന്തരംഗത്തിൽ പാടും ഞാൻ സന്തോഷത്താൽ. എന്തു മോദമെന്റെ അന്തരംഗത്തിൽ പാടും ഞാൻ സന്തോഷത്താൽ. രക്ഷദാനമോ
അതെത്ര മാധുര്യം, എന്നെ വീണ്ടതോ അതെത്ര ആശ്ചര്യം. രക്ഷദാനമോ അതെത്ര മാധുര്യം, എന്നെ വീണ്ടതോ അതെത്ര ആശ്ചര്യം. കർത്തൻ സ്വന്തമായിട്ടെന്നെ തീർത്തതാ കീർത്തിക്കും ഞാൻ നന്ദിയാ.
കർത്തൻ
സ്വന്തമായിട്ടെന്നെ തീർത്തതാ കീർത്തിക്കും ഞാൻ നന്ദിയാ.
രക്ഷകാ നിന്നിഷ്ടം
നിറവേറ്റുവാൻ നീക്കുക എന്നിഷ്ടം മുറ്റുമെൻ ഭവാൻ. രക്ഷകാ നിന്നിഷ്ടം നിറവേറ്റുവാൻ
നീക്കുക എന്നിഷ്ടം മുറ്റുമെൻ ഭവാൻ.
നടത്തെന്നെ നിന്നത്ഭുതമാർഗത്തിൽ പാലിക്കെന്നെ കൃപയാ. നടത്തെന്നെ നിന്നത്ഭുതമാർഗത്തിൽ പാലിക്കെന്നെ കൃപയാ.
രക്ഷദാനമോ
അതെത്ര മാധുര്യം,
എന്നെ വീണ്ടതോ അതെത്ര ആശ്ചര്യം. രക്ഷദാനമോ അതെത്ര മാധുര്യം, എന്നെ വീണ്ടതോ അതെത്ര ആശ്ചര്യം. കർത്തൻ സ്വന്തമായിട്ടെന്നെ തീർത്തതാൽ കീർത്തിക്കും ഞാൻ നന്ദിയാൽ. കർത്തൻ സ്വന്തമായിട്ടെന്നെ തീർത്തതാൽ കീർത്തിക്കും ഞാൻ നന്ദിയാൽ. പോരിൽ ഞാൻ തളർന്നു വീണു പോകൈവാൻ, ശത്രു എന്റെ മേൽ ജയം കൊണ്ടിടായ്വാൻ. പോരിൽ ഞാൻ തളർന്നു വീണു പോകൈവാൻ, ശത്രു എന്റെ മേൽ ജയം കൊണ്ടിടായ്വാൻ. യേശുവേ നിൻ ശക്തി എന്നും നൽകുക, ആത്മാവാൽ നിറയ്ക്കുക. യേശുവേ നിൻ ശക്തി എന്നും നൽകുക, ആത്മാവാൽ നിറയ്ക്കുക.
രക്ഷദാനമോ അതെത്ര മാധുര്യം, എന്നെ വീണ്ടതോ അതെത്ര ആശ്ചര്യം. രക്ഷദാനമോ അതെത്ര മാധുര്യം, എന്നെ വീണ്ടതോ അതെത്ര ആശ്ചര്യം. കർത്തൻ സ്വന്തമായിട്ടെന്നെ തീർത്തതാൽ കീർത്തിക്കും ഞാൻ നന്ദിയാൽ. കർത്തൻ സ്വന്തമായിട്ടെന്നെ തീർത്തതാൽ കീർത്തിക്കും ഞാൻ നന്ദിയാൽ. സ്വർഗേ വന്നു നിന്നെ ഞാൻ കണ്ടിടുമ്പോൾ, എൻ്റെ സർവഖേദം അന്നു തീരുമ്പോൾ. സ്വർഗേ വന്നു നിന്നെ ഞാൻ കണ്ടിടുമ്പോൾ, എൻ്റെ സർവഖേദം അന്നു തീരുമ്പോൾ. കർത്തനെ ഞാൻ മോദാൽ ചുംബിച്ചിടുമേ, ഹല്ലേലൂയ പാടുമേ. കർത്തനെ ഞാൻ മോദാൽ ചുംബിച്ചിടുമേ, ഹല്ലേലൂയ പാടുമേ. രക്ഷദാനമോ അതെത്ര മാധുര്യം, എന്നെ വീണ്ടതോ അതെത്ര ആശ്ചര്യം. രക്ഷദാനമോ അതെത്ര മാധുര്യം, എന്നെ വീണ്ടതോ അതെത്ര ആശ്ചര്യം. കർത്തൻ സ്വന്തമായിട്ടെന്നെ തീർത്തതാൽ കീർത്തിക്കും ഞാൻ നന്ദിയാൽ. കർത്തൻ സ്വന്തമായിട്ടെന്നെ തീർത്തതാൽ കീർത്തിക്കും ഞാൻ നന്ദിയാൽ.